ആ ലഡു വിതരണം ചെയ്യാം. പിന്നെ ഞാൻ തന്നെ കൊടുക്കാം, ഞാൻ തന്നെ കൊടുക്കാം. ആ, അത് പറ, ഇത് കഴിഞ്ഞിട്ട് പറയാം മോനെ. ഈ മധുരം വിതരണം ചെയ്യുന്നത് അത് പറയുന്നത് ശരിയല്ലല്ലോ. ഞാൻ മധുരം വിതരണം ചെയ്യുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ സന്തോഷത്തോടെ. ഷാജി, പ്രമോജേ, ഷറഫ്, ചന്ദ്രബാബു, ബാ, അല്ലേ വാങ്ങിച്ചു. അവിടെ എല്ലാവർക്കും കൊടുക്കാം. ഞാൻ അങ്ങോട്ട് വരാം ഇല്ലേ? ഞാൻ തന്നെ കൊടുക്കാം, എന്നാലേ ഒരു സന്തോഷമുള്ളൂ. വേണ്ടെന്ന് പറഞ്ഞ ബുക്കു അങ്ങനെ വേണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. മധുരം ഒരുപാട് ഉപയോഗിക്കുന്നുണ്ടല്ലോ. പുറത്തേക്ക് പോകുന്ന അത്രയും മധുരം തിരിച്ചെടുക്കണമെന്നാണ് കേട്ടോ. അതുകൊണ്ട് ധൈര്യമായിട്ട് ധൈര്യമായിട്ട് വാങ്ങിച്ചു. കിട്ടി. കയ്യിൽ നിന്ന് ക്യാമറ വിടാൻ പേടിയിട്ട് ഒന്ന് ക്യാമറയിൽ നിന്ന് വിട്ട് വാങ്ങിച്ചോളൂ.
പഴയ ഗതാഗത മന്ത്രി അവസ്ഥ.
കിട്ടി, കിട്ടി, തന്നു. എന്താ കഴിക്കില്ലേ? വാങ്ങിച്ചോ. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെന്ന് വെച്ചാലും വഴക്കൊന്നും പറയില്ല. ഞാൻ ഒരു പാവം. ടിഷ്യൂ പേപ്പർ ഇതാ, ടിഷ്യൂ പേപ്പർ അങ്ങോട്ടൊന്ന് വിതരണം ചെയ്തോളൂ. ടിഷ്യൂ പേപ്പർ ഒരാൾ വാങ്ങിച്ചില്ല കേട്ടോ. 24.